മുരുകമന്ത്രങ്ങൾ നിറഞ്ഞുനിന്ന മുഹൂർത്തത്തിൽ പാലാ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിന് ശിലയിട്ടു. തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികൾ, മേൽശാന്തി സനീഷ് ശാന്തികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ശിലാസ്ഥാപനം. പാലാ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിന് ശിലയിട്ടു. തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികൾ, മേൽശാന്തി സനീഷ് ശാന്തികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ശിലാസ്ഥാപനം. വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ തൃക്കരങ്ങളാൽ വേൽപ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ ദേവപ്രശ്ന വിധിപ്രകാരമാണ് ചതുർബാഹുവായ വിഷ്ണുദേവന്റെ ശിലയിൽ തീർത്ത വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിനും പത്തിനും മധ്യേയുള്ള മുഹൂർത്തത്തിലായിരുന്നു ശിലാസ്ഥാപനം. എത്തിച്ചേർന്ന ഭക്തജനങ്ങളെല്ലാം വെള്ളി നാണയം സമർപ്പിച്ചുകൊണ്ട് ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കാളികളായി. തുടർന്ന് ക്ഷേത്ര മണ്ഡപത്തിൽ ഭക്തജനങ്ങളുടെ യോഗം ചേർന്ന് ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഫണ്ട് ശേഖരണവും തുടങ്ങി. ദേവസ്വം പ്രസിഡന്റ് എം എൻ ഷാജി മുകളിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സതീഷ് മണി ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചുള്ള വിവരണം നൽകി. ദേവസ്വം സെക്രട്ടറി സുരേഷ് ഇട്ടിക്കുന്നേൽ ആമുഖ പ്രസംഗം നടത്തി.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം ആറാം തീയതി വെളുപ്പിന് മൂന്നരയ്ക്ക് വേൽപ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ പുരാതന കാലം തൊട്ട് വിഷ്ണു സാന്നിധ്യം നമ്മളെ എല്ലാ ദേവപ്രശ്നങ്ങളിലും തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഇവിടെ വാവുബലി കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രമാണ് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം. ജ്യോതിഷ വിധി പ്രകാരം വിഷ്ണു സാന്നിധ്യം ഇവിടെ കാണുകയും അതിൻ പ്രകാരം യോഗം കൂടി തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ പൂർവാധികരായ കർമ്മന്മാരും അതുപോലെ നമുക്കുമൊക്കെ ഇവിടെ മരണശേഷം നമ്മളെ കുടിയിരുത്തുന്ന ആ നമ്മുടെ സമ്പ്രദായം വെച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു വിഷ്ണു ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കല്ലിടിയിൽ കർമ്മമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ വരും ഇത് ഡിസംബർ എന്ന മുമ്പായിട്ട് ക്ഷേത്രത്തിൻ്റെ വിഷ പൊതുയോഗം കൂടി പൊതുയോഗത്തിലെടുക്കുന്ന തീരുമാനമനുസരിച്ച് ക്ഷേത്രം പണികളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. ഏകദേശം തുലാമാസത്തോടു കൂടി പണി ആരംഭിച്ച് നമ്മൾ ഈ ക്ഷേത്രം വരുന്ന ഒരു ഈ കാലയളവിൽ തന്നെ, അതായത് മകരമാസത്തിൽ, ഈ മാ മകരമാസമല്ല അടുത്ത മകരമാസത്തിലേക്ക് തീർത്ത് ഒരു പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം.
ക്ഷേത്രം മേൽശാന്തി സനീഷ് ശാന്തികൾ ഗുരുസ്മരണ നടത്തി. സമ്മേളനത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ വാഗ്ദാനവും ലഭിച്ചു. ദേവസ്വം കമ്മിറ്റി അംഗം എൻ കെ ലവൻ നന്ദി പറഞ്ഞു. തുടർന്ന് പ്രസാദമൂട്ടും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് സുരേഷ് ഇട്ടിക്കുന്നേൽ, എം എൻ ഷാജി മുകളിൽ, സതീഷ് മണി, സജീവ് വയല, കണ്ണൻ ഇടപ്പാടി, കെ ആർ ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.